നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കൻ ടീമിനെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്ക് ഇന്ത്യൻ സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കും. അപ്പോൾ ആ സ്ക്വാഡിൽ സ്റ്റാർ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. പരിക്കേറ്റ താരം ഇപ്പോൾ ഏതാണ്ട് രണ്ട് മാസക്കാലമായിട്ട് പുറത്താണ്. അപ്പോൾ അദ്ദേഹം തിരികെ എത്തുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് Hardik Pandya's return delayed, set to miss O D I series versus South Africa എന്നാണ്. അപ്പോൾ സഹിൽ മൽഹോത്ര ടൈംസ് ഓഫ് India യിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള O D I series അദ്ദേഹത്തിന് നഷ്ടമായേക്കും. Then അത് കഴിഞ്ഞിട്ട് ടി ട്വൻ്റി I മത്സരങ്ങളുണ്ടല്ലോ, അതിനു മുമ്പ് അദ്ദേഹം സ്ക്വാഡിലേക്ക് തിരികെ എത്തുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അതിൻ്റെ കാരണങ്ങൾ കൂടി നമ്മൾ നോക്കിയാണ്. അദ്ദേഹം പരിക്ക് പറ്റി കളിക്കളത്തിന് പുറത്തായിരുന്നു ഇത്രയും കാലം. അപ്പോൾ upcoming O D I series എന്ന് പറഞ്ഞാൽ മൂന്ന് മാച്ചുകളാണുള്ളത്. ഒന്ന് റാഞ്ചി, മറ്റൊന്ന് റായ്പൂര്, മറ്റൊന്ന് വിശാഖപട്ടണം. ഇവിടെ വെച്ചിട്ടാണ് നവംബർ മുപ്പത്, ഡിസംബർ മൂന്ന്, ഡിസംബർ ആറ് തീയതികളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ ആദ്യമുണ്ടായിരുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ ബറോഡ ടീമിനോടൊപ്പം അദ്ദേഹം ഒന്നോ രണ്ടോ ടി ട്വൻ്റി I മത്സരങ്ങൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിക്കുന്നു എന്നൊക്കെയായിരുന്നു. പിന്നെ ആ പ്ലാനിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഹൈദരാബാദിൽ നെക്സ്റ്റ് വീക്കിൽ എത്തുന്നതിന് പകരം താരം നവംബർ മുപ്പത് ആ ഒരു മത്സ ആ സമയത്തൊക്കെയുള്ള ഫിക്സറിന് വേണ്ടി, അതായത് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിന് വേണ്ടിയിട്ടായിരിക്കും എത്തുക, അല്ലെങ്കിൽ ഡിസംബർ രണ്ടിൻ്റെ മത്സരത്തിന് വേണ്ടി. ഇപ്പോൾ കറണ്ട് അറേഞ്ച്മെൻറ്റിൽ അദ്ദേഹം പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പുതിയ ഒരു അറേഞ്ച്മെൻറ്റ് അനുസരിച്ച് അദ്ദേഹം പോവുകയാണെങ്കിൽ സ്ക്വാഡിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് കുറച്ച് മത്സരങ്ങൾ കളിക്കാൻ പറ്റും. അതേസമയം ഡിസംബർ ഒമ്പതാകുമ്പോഴേക്കും അദ്ദേഹത്തിന് ടി ട്വൻ്റി I series ആരംഭിക്കുമ്പോഴേക്കും സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താനും പറ്റും. ഇപ്പോൾ O D I series നമുക്കറിയാമല്ലോ, നവംബർ മുപ്പതിനാണ് ആരംഭിക്കുന്നത്. അപ്പോൾ പാണ്ഡ്യ അതിൽ കളിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ മാക്സിമം ഒരു രണ്ട് കോമ്പറ്റീറ്റീവ് മാച്ചൊക്കെയാണ് അദ്ദേഹത്തിന് ലഭിക്കുക ഈ സീരീസിന് മുമ്പ്. അതൊരിക്കലും ഇപ്പോൾ ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് അത്ര നല്ലതായിട്ട് പരിഗണിക്കുന്നില്ല. കാരണം ഒരു രണ്ട് മാസക്കാലത്തിലധികമൊക്കെ ആയിട്ട് പുറത്തിരുന്ന ഒരു താരം നേരെ O D I സെറ്റപ്പിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പരിക്ക് വീണ്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് താരത്തെ ടി ട്വൻ്റി I മത്സരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക എന്ന രൂപത്തിലേക്ക് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അടുത്ത വർഷത്തെ T twenty World Cup February March മാസങ്ങളിലാണ്. അപ്പോൾ ടി ട്വൻ്റി ഐക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് പാണ്ഡ്യയുടെ മാത്രം കാര്യത്തിലല്ല, മൊത്തത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. ഈ ഇഞ്ചുറി ഹിസ്റ്ററിയുള്ള താരങ്ങളുടെ കാര്യത്തിൽ കോഷ്യസ് ആയിട്ടുള്ള നിലപാടാണ് ഇപ്പോൾ ബി സി സി ഐയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഏകദിന സീരീസിന് Hardik പാണ്ഡ്യ ഉണ്ടാവില്ല. അതേസമയം ടി ട്വൻ്റി I സീരീസിന് അദ്ദേഹം മടങ്ങിയെത്തുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.